സംസ്ഥാന കോൺഗ്രസിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് നയിക്കുമെന്ന തർക്കം നിലനിൽക്കുന്ന കാലത്താണ് അപ്രതീക്ഷിതമായി മുതിർന്ന നേതാവ് എ കെ ആന്റണി എൻട്രി നടത്തിയത്. തന്റെ ഭരണകാലത്ത് നടന്ന രണ്ട് സുപ്രധാന സംഭവങ്ങളെക്കുറിച്ച് നിയമസഭയിൽ പരാമർശങ്ങൾ ഉണ്ടായതോടെയാണ് ആന്റണി വാർത്താ സമ്മേളനം വിളിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടി പറയാൻ എ കെ ആന്റണി എത്തിയെന്നത് നല്ല കാര്യമാണെന്ന് ഒരു വിഭാഗം കോൺഗ്രസുകാർ പറയുന്നു. അതേസമയം പ്രതിപക്ഷം വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാത്തതുകൊണ്ടാണ് ആന്റണി രംഗത്ത് വരേണ്ടി വന്നതെന്നാണ് മറുപക്ഷം പറയുന്നത്. ശിവഗിരി, മുത്തങ്ങ പോലീസ് നടപടികളെ ന്യായീകരിക്കുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും വർഷങ്ങൾക്ക് ശേഷവും തന്നെ കടന്നാക്രമിക്കുന്നതിലുള്ള പ്രയാസമാണ് മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയെ പ്രകോപിപ്പിച്ചതെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. ചൊവ്വാഴ്ച നിയമസഭയിൽ മുഖ്യമന്ത്രിയും കടകംപള്ളി സുരേന്ദ്രനും നടത്തിയ പരാമർശങ്ങളെ പ്രതിപക്ഷം ഖണ്ഡിച്ചില്ല. ശിവഗിരിയിലെ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിച്ചത് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കെ നിയമിക്കപ്പെട്ട ജസ്റ്റിസ് ഭാസ്കരൻ നായർ കമ്മീഷനാണ്. ആ സർക്കാരിന്റെ കാലത്ത് തന്നെ റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. ഇതിൽ പോലീസ് നടപടിയെ കമ്മീഷൻ ശക്തമായി ന്യായീകരിക്കുന്നുണ്ട്. അവിടെ പോലീസിന്റെ അതിക്രമം ഉണ്ടായിട്ടില്ലെന്നും പോലീസ് നടപടിയെ ന്യായീകരിക്കാനാവുന്നതാണെന്നും കമ്മീഷൻ മുൻ അധ്യായങ്ങളിൽ വിശദമാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ബലപ്രയോഗത്തിന് ശുപാർശ ചെയ്തുകൊണ്ടുള്ള അഡ്വക്കേറ്റ് ജനറലിന്റെ കത്തിലെ ശക്തമായ ഭാഷ, ഇരുഭാഗത്തുമുള്ള സന്യാസിമാരുടെ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം, സന്യാസിമാരല്ലാത്തവരുടെ അനാവശ്യ സ്വാധീനം, മാധ്യമങ്ങളിലെ പ്രചരണം, നിയന്ത്രണാതീതമല്ലാത്ത ജനക്കൂട്ടം എന്നിവയാണ് പോലീസ് ഇടപെടലിന് വഴിതെളിച്ചതെന്ന് കമ്മീഷൻ അഭിപ്രായപ്പെടുന്നുണ്ട്. മുത്തങ്ങയിൽ ഭൂസമരം നടത്തിയ ആദിവാസികൾ വന്യജീവി സങ്കേതത്തിൽ താവളമടിക്കുകയും ഒരു പോലീസുകാരനെ ബന്ദിയാക്കി വധിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് പോലീസ് വെടിവെപ്പ് ഉണ്ടാവുകയും ഒരു ആദിവാസി യുവാവ് മരിക്കുകയും ചെയ്തത്. സിബിഐ റിപ്പോർട്ടിലും പോലീസ് നടപടി ന്യായീകരിക്കപ്പെടുന്നു. അതേസമയം താൻ കേരളം വിട്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോയ ശേഷം ഇത്തരം ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ ആരുമുണ്ടായില്ലെന്നും ചൊവ്വാഴ്ചയും നിയമസഭയിലും ആരും പ്രതിരോധിച്ചില്ല എന്നുള്ള കുറ്റപ്പെടുത്തലുണ്ട്. നിയമസഭയിൽ പ്രതിപക്ഷത്തുനിന്ന് സംസാരിച്ചവർ ശിവഗിരി, മുത്തങ്ങ പോലീസ് നടപടികളിലെ ആക്ഷേപത്തിന് പ്രതിരോധം തീർക്കാത്ത സഹപ്രവർത്തകരോടുള്ള നീരസവും ആന്റണിയുടെ വാക്കുകളിൽ കാണാം. എന്നാൽ നേരിട്ട് വിമർശിച്ച് സ്വന്തം പാളയത്തിലേക്ക് അദ്ദേഹം ആയുധം തിരിച്ചതില്ല. തെരഞ്ഞെടുപ്പ് അടുത്തുവരവെ സാമുദായികമായി മുതലെടുക്കാവുന്ന ശിവഗിരി പ്രശ്നവും ദുർബല വിഭാഗങ്ങളെ ബാധിക്കുന്ന മുത്തങ്ങ വിഷയവും വീണ്ടും എടുത്തിടുന്നത് തുടക്കത്തിലെ പ്രതിരോധിക്കേണ്ടതാണെന്നും ആന്റണി കാണുന്നു. അതിനിടെ ഇന്നലെ പ്രത്യേക വാർത്താ സമ്മേളനം വിളിച്ച് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട റിപ്പോർട്ടുകളിൽ രണ്ടെണ്ണം നിലവിൽ നിയമസഭാ വെബ്സൈറ്റിൽ ലഭ്യമായിട്ടുള്ളത്. ശിവഗിരിയിലെ പോലീസ് അതിക്രമം സംബന്ധിച്ചും മാറാട് കലാപം സംബന്ധിച്ചുമുള്ള റിപ്പോർട്ടുകളാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ശിവഗിരിയിലെ പോലീസ് നടപടി സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിലെ മുൻ ജഡ്ജ് ജസ്റ്റിസ് വി ഭാസ്കരൻ നമ്പ്യാരുടെ അന്വേഷണ റിപ്പോർട്ടും മാറാട് കലാപം സംബന്ധിച്ച് തോമസ് പി ജോസഫിന്റെ അന്വേഷണ റിപ്പോർട്ടുമാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.